ചെറിയ തൃശൂർ പൂരം എന്നറിയപ്പെടുന്ന തിരുപുരം പകൽപൂരം കൊണ്ട് പ്രസിദ്ധമായ തലവേലപ്പറമ്പ് മേജർ തിരുപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങൾക്ക് സമാരംഭം കുറിച്ച് കൊടിയേറ്റ് നടന്നു ഇതോടെ ഭക്തിയുടെയും ആഘോഷങ്ങളുടെയും നിറവിൽ ഏഴ് ദിനരാത്രങ്ങളാണ് ഇനി തലയോലപ്പറമ്പിൽ സമാരംഭിക്കുക പുലർച്ചെ ആരംഭിച്ച താന്ത്രിക ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷം തിരുപുരം മഹാഗണപതിക്ക് മുന്നിൽ നൂറ്റിയെട്ട് നാളുകേരം മുടച്ച് സർവവിഘ്ന നിവാരണം നടത്തിയ ശേഷമാണ് കൊടിയേറ്റിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചത് ക്ഷേത്രം തന്ത്രി മനയത്താറ്റുമന ഹരികൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ ധാർമ്മികത്വത്തിൽ രാവിലെ ഒൻപത് മണിയോടെ കൊടിമര ചുവട്ടിൽ താന്ത്രിക വിധിപ്രകാരമുള്ള ചടങ്ങുകൾ ആരംഭിച്ചു അഷ്ടദിക് ഉപദേവതാ സങ്കല്പങ്ങളെയും വിധിപ്രകാരം സംപ്രീതരാക്കി സാക്ഷിയാക്കിയ ശേഷം ദേവചൈതന്യം കൊടിക്കൂറയിലേക്ക് ആവാഹിച്ചു നിറനിലവിളക്കുകളുടെയും കർപ്പൂരദ്വീപങ്ങളുടെയും പ്രഭയിൽ ചന്ദന കുങ്കുമഗന്ധവും സുഗന്ധ ധൂപങ്ങളും ഭക്തി സാന്ദ്രമാക്കിയ അന്തരീക്ഷത്തിൽ തിങ്ങി നിറഞ്ഞ ആയിരക്കണക്കിന് ഭക്തരുടെ കണ്ഠങ്ങളിലും ഹൃദയങ്ങളിലും ഒരുപോലെ ഹരേ കൃഷ്ണ ഹരിനാരായണ മന്ത്രോച്ചാരണം ഉയർന്നു പൊങ്ങി വാദ്യമേളങ്ങൾ ഉച്ചസ്ഥായിലായി സമയം കൃത്യം പത്ത് പതിനഞ്ചായപ്പോൾ ദേവചൈതന്യം ജ്വലിക്കുന്ന പുഷ്പാലംകൃതമായ തിരുപുരം ശ്രീകൃഷ്ണ സ്വാമിയുടെ ബഹുവർണ്ണ കൊടിക്കൂറ സ്വർണ്ണവർണ്ണ കൊടിമരത്തിലൂടെ ആകാശത്തിലേക്ക് ഉയർന്നു പൊങ്ങി തന്ത്രി മനയത്താറ്റുമന ഹരികൃഷ്ണൻ നമ്പൂതിരി മുഖ്യകാർമ്മികത്വവും മേൽശാന്തി ബാബു നമ്പൂതിരി സഹകാർമ്മികത്വവും വഹിച്ചു ഉത്സവ ആരംഭത്തോടെ ക്ഷേത്രത്തിൽ വിവിധ കലാപരിപാടികൾക്കും പ്രത്യേക പൂജകൾക്കും അനുഷ്ഠാന ചടങ്ങുകൾക്കും തുടക്കമായിട്ടുണ്ട് ഏഴാം ഉത്സവ ദിനമായ ഡിസംബർ അഞ്ചാം തീയതി വ്യാഴാഴ്ചയാണ് പ്രസിദ്ധമായ തിരുപുരം പകൽപൂരം കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള പതിനഞ്ച് ഗജവീരന്മാരാണ് ചമയങ്ങളും സ്വർണ്ണ നെറ്റിപ്പട്ടവും ധരിച്ച് കാഴ്ചയുടെ വിസ്മയ വിരുന്നൊരുക്കി പകൽപൂരത്തിന് അണിനിരക്കുന്നത് ഗജരാജൻ ഗുരുവായൂർ ഇന്ദ്രസൻ തിരുപുരം ശ്രീകൃഷ്ണ സ്വാമിയുടെ പൊൻതിടംപേറ്റുന്ന പകൽപൂരത്തിൽ വർണ്ണാഭമായ ഉടമാറ്റവും നടക്കും പെരുവനം സതീശൻമാരാരുടെ പ്രാമാണിത്വത്തിൽ നൂറിലധികം വാദ്യകലാകാരന്മാർ അവതരിപ്പിക്കുന്ന പാണ്ഡിമേളം പകൽപൂരത്തിന് അകമ്പടിയാകും മയിലാട്ടവും കരകാട്ടവും മാറ്റുകൂട്ടും ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് ബി അജിത് വൈസ് പ്രസിഡന്റ് കെ ബി മധുസൂദനൻ നായർ സെക്രട്ടറി എസ് ശ്രീജിത്ത് ഭാരവാഹികളായ രവീന്ദ്രനാഥൻ നായർ സുരേഷ് കുമാർ ആർ കെ രാജേഷ് സന്തോഷ് വിനോദ് കുമാർ പ്രമോദ് സുകുണൻ എച്ച് ആർ രാജേഷ് എ ഹരിദാസ് ആർ നിതിൻ ദേവസ്വം സബ് ഗ്രൂപ്പ് ഓഫീസർ അനിൽകുമാർ എന്നിവർ ഉത്സവാഘോഷങ്ങൾക്കും പകൽപൂരത്തിനും നേതൃത്വം നൽകും പ്രവീൺ ഭാസ്കർ സിറ്റി വോയിസ് വയ്ക്കം Thank you